നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ആയിരത്തി അറുന്നൂറ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിവുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു, പെൻഷൻ വാങ്ങുന്ന ഓരോ വീടുകളിലും ഓഡിറ്റ് നടക്കുകയാണ്. ആ ഓഡിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റിൽ പേരുള്ളവർക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ പേരുള്ളവർക്ക് ഇനി പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ആരെല്ലാമാണ് ആ പെൻ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്? ഡിസംബർ പെൻഷൻ ലഭിച്ചിരുന്നാലും ജനുവരി മുതൽ ഇനി പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ ലിസ്റ്റിൽ പേരിട്ടിട്ട് പേര് വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അനർഹമായിട്ടാണ് പെൻഷൻ വാങ്ങുന്നതെങ്കിൽ പതിനെട്ട് ശതമാനം പലിശയോട് കൂടി തന്നെ നമ്മൾ വാങ്ങിയ പെൻഷൻ തിരിച്ചടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക. അതിനുമുമ്പായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ഞങ്ങൾ ആനുകൂല്യം അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞങ്ങളോട് ആരും പറഞ്ഞില്ല എന്നിങ്ങനെ പല കമന്റുകളും പറയാറുണ്ട്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശമനുസരിച്ച് പെൻഷന് അർഹതയുള്ള ആളുകൾ, പെൻഷന് അർഹതയില്ലാത്ത ആളുകൾ എന്നിങ്ങനെ രണ്ട് തരംതിരിവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത്രയും കാലം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെ ഇനി മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ അവർ കർശനമായുള്ള നിർദ്ദേശങ്ങൾ തന്നെ പാലിക്കുക തന്നെ വേണം. പെൻഷൻ മസ്റ്ററിങ്, അതുപോലെ തന്നെ വർഷാവർഷം നൽകേണ്ട സർട്ടിഫിക്കറ്റുകൾ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ പുനർവിവാഹിതല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് എന്നതിനെല്ലാം പുറമെ ഒരുപാട് ഒരുപാട് മാനദണ്ഡങ്ങൾ ഇപ്പോൾ സർക്കാർ പുറത്തിറക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് നമ്മുടെ വീടിൻ്റെ വലിപ്പം. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുകളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷൻ അർഹതയില്ല. അതുപോലെ തന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യമാണ്, പെൻഷൻ വാങ്ങുന്ന ആളുടെ പേരിലാണ് സ്ഥലമെങ്കിൽ നമ്മുടെ തറവാട് വീട് സ്ഥലത്ത് നമ്മുടെ മക്കൾ വീടുകൾ വെച്ചിരുന്നാൽ അത് രണ്ട് വീടുകളായി കണക്കാക്കും. പെൻഷൻ വാങ്ങുന്ന ആളുടെ പേരിൽ രണ്ട് വീടുകളായി കണക്കാക്കും. അവർക്കും പെൻഷൻ അർഹതയുണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുടുംബത്തിൽ ആർക്കെങ്കിലും നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള ആർക്കെങ്കിലും നാല് ചക്ര വാഹനം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ ഒന്നാകെ ഒരു ഏക്കർ മേലെ ഭൂമി ഉണ്ടാവുക, വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടുതലാവുക. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ പെൻഷന് പുറത്താകും. അങ്ങനെയുള്ളവരുടെ പെൻഷൻ ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് അന്വേഷിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും നമ്മുടെ ഇപ്പോഴത്തെ പെൻഷൻ്റെ സ്റ്റാറ്റസ്, നമ്മൾ പെൻഷന് പുറത്താണോ, അതുപോലെ തന്നെ എന്ത് കാരണം കൊണ്ടാണോ പെൻഷൻ നമുക്ക് മുടങ്ങിയത് എന്നെല്ലാം നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴി നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ നമ്മൾ അന്വേഷണം നടത്തി നമ്മൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ പെൻഷൻ മുടങ്ങിയത്. ചിലപ്പോൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പെൻഷൻ മസ്റ്ററിങ് എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുക. അതല്ലെങ്കിൽ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതിൻ്റെ പേരിലാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക.
സ്ത്രീകളാണെങ്കിൽ പെൻഷൻ മുടങ്ങിയതെങ്കിൽ ചിലപ്പോൾ അവർക്ക് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ പുനർവിവാഹിതയില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകാത്തതിൻ്റെ പേരിലായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, അവർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ അറുപത് വയസ്സായുള്ള രേഖ പഞ്ചായത്തിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ആ ഒരു അഫിഡവിറ്റ് പുനർവിവാഹിതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അവിടെ നൽകുക. അതുമല്ലെങ്കിൽ ഒരു ഏക്കർ മേലെ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ അതവർ കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമിയാണെന്നുള്ള സത്യവാങ്മൂലം നൽകി അത് പരിഹരിക്കുക. നാൽചക്ര വാഹനമുള്ളതിൻ്റെ പേരിലാണെങ്കിൽ, അത് ടാക്സി വാഹനമാണെങ്കിൽ അവർക്കത് ഞങ്ങൾ കുടുംബത്തിൻ്റെ ഉപജീവന മാർഗമാണെന്ന് പറഞ്ഞും അവർക്കത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് കറക്റ്റായി അന്വേഷണം നടത്തി അതിനുള്ള പരിഹാരം നൽകി കഴിഞ്ഞാൽ തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കും. അല്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. മുകളിൽ പറഞ്ഞ സംഭവങ്ങളുള്ള ആളുകളാണെങ്കിൽ, നാൽചക്ര വാ പ്രൈവറ്റ് നാൽചക്ര വാഹനമുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ, വീടുള്ള ആളുകളാണെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്തിൽ ഇത് രേഖാമൂലം അറിയിക്കുക, അവരുടെ പെൻഷൻ നിർത്തലാക്കാനുള്ള അപേക്ഷ നൽകുക. അല്ലാത്ത പക്ഷം അവർ പെൻഷൻ വാങ്ങുകയാണെങ്കിൽ അവർക്ക് പതിനെട്ട് ശതമാനം പലിശയോട് കൂടി തന്നെ പെൻഷൻ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പെൻഷൻ വാങ്ങുന്ന ആൾ വളരെ വളരെ തീരുമാനം ശ്രദ്ധിച്ച് തീരുമാനങ്ങൾ എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.